മതസൗഹാർദ്ദത്തിന്റെ സന്ദേശമുയരുന്ന ഓച്ചിറയിൽ നന്ദികേശന്മാർക്ക് ഊഷ്മളമായ വരവേൽപ്പ് നൽകി പടിഞ്ഞാറെ തെരുവ് ജമാഅത്ത് നിവാസികൾ. ഓച്ചിറ ഇരുപത്തിയെട്ടാം ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് തെക്കു കൊച്ചുമുറിക്കര ഒരുക്കിയ നന്ദികേശന്മാർക്കാണ് സ്വീകരണം നൽകിയത്. മതസൗഹാർദ്ദത്തിന്റെ ഊഷ്മള സന്ദേശവുമായാണ് നന്ദികേശന്മാർക്ക് സ്വീകരണം നൽകിയത്. ഓച്ചിറ ഇരുപത്തിയെട്ടാം ഓണാഘോഷവുമായി ബന്ധപ്പെട്ട തെക്കു കൊച്ചുമുറിക്കരയിലൊരുക്കിയ നന്ദികേശന്മാർക്കാണ് ഓച്ചിറ പടിഞ്ഞാറെ തെരുവ് ജമാഅത്ത് നിവാസികൾ ഊഷ്മളമായ സ്വീകരണം നൽകിയത്. ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിലേക്ക് കെട്ടുകാളകളെ ആനയിച്ചു കൊണ്ടുവരുമ്പോഴായിരുന്നു ജമാഅത്ത് നിവാസികൾ വരവേൽപ്പ് നൽകിയത്. മതമൈത്രിയുടെ സന്ദേശം എക്കാലത്തും നിറയുന്ന ഓച്ചിറയുടെ മഹത്വം വിളിച്ചോതുന്നതായിരുന്നു സ്വീകരണം.
മതസൗഹാർദ്ദം നിൽക്കുന്ന ഈ ഓച്ചിറയിൽ അമ്പലത്തിൽ മണിമുഴങ്ങുമ്പോഴും പള്ളിയിൽ ബാങ്കുവിളി ശബ്ദം കേൾക്കുമ്പോഴും ഈ ഇരുപത്തിയെട്ടാം ഓണ മഹോത്സവത്തോടനുബന്ധിച്ച് ഒരു മാസത്തെ കാലത്തോളം ചെറുപ്പക്കാർ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട് പായ്ക്കുടി കരയിൽ നിന്നും വരുന്ന കാളകൾക്കും കൊച്ചുമുറി കരയിൽ നിന്നും വരുന്ന കാളകൾക്കും ഈ മതസൗഹാർദ്ദ കൂട്ടായ്മ പത്ത് വർഷമായി നടത്തി വരുന്ന അവർക്ക് ആവശ്യമായ പാനീയങ്ങളും വെള്ളങ്ങളും കൊടുത്ത് എന്നും ഒരു മാതൃകയായി തീരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
നിങ്ങളുടെ സ്ഥാനം ഞങ്ങളുടെ ഹൃദയത്തിലാണ്. ആ ഹൃദയത്തിലെ സ്ഥാനം ഞങ്ങൾ എന്നും സൂക്ഷിക്കും എന്ന് ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. അതുമാത്രമല്ല, എല്ലാ വർഷവും ഞങ്ങളെ അകമഴിഞ്ഞ് സഹായിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളാണ്. അവർക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുന്നുകൊണ്ട്.
News bureau, Ochira.